ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അന്നാസ് ഫുഡ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിപ്പും വെള്ളരിക്കയും വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആട്ടോ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണിത് വേവിച്ചെടുക്കുന്നത്. ഒരു അര കപ്പ് തുവരപ്പരിപ്പ് നന്നായി കഴുകിയ ശേഷം ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പരിപ്പ് നമ്മൾ കുതിർത്തെടുക്കുന്നതിന് മുൻപ് കഴുകണം കേട്ടോ. കുതിർത്ത ശേഷം കഴുകരുത്. ആ വെള്ളത്തോടു കൂടി തന്നെയാണ് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ്, ഒരു 1/4 കിലോ വലിപ്പത്തിൽ വരുന്ന വെള്ളരിക്കയുടെ കഷ്ണം ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു പകുതി സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ടൊരു 4 പച്ചമുളകാണ് ഞാനിത് കീറി ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവൊക്കെ ഉണ്ടെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുകയാണ്. ഉപ്പ് ഞാനിപ്പോൾ 1 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നീട് നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിനില ചേർക്കുന്നുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്താൽ മതി കേട്ടോ, കൂടുതലായിട്ട് വേണ്ട. ഇനി നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ ആ പച്ചക്കറികളുടെ വെള്ളരിക്കയുടെയൊക്കെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരൊറ്റ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ വെള്ളരിക്കയും തക്കാളിയൊക്കെ പെട്ടെന്ന് വേവും. പരിപ്പാണെങ്കിൽ നമ്മൾ കുതിർത്തെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒറ്റ വിസിലിൽ വെന്ത് കിട്ടും. അതിനുശേഷം തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് വേണം തുറന്നെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കാച്ചിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് 2-3 വറ്റൽമുളകും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് മൂപ്പിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 4ഓ 5ഓ ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ആ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിപ്പം വേവിച്ചെടുത്തിരിക്കുന്ന പരിപ്പും വെള്ളരിക്കും തക്കാളിയൊക്കെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പം നമുക്ക് തീ ഓഫാക്കിയിടാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര മുതൽ 3/4 കപ്പ് വരെ നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അര കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ട് വേണം നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. തീ ഓഫാക്കിയ ശേഷം മാത്രം നാളികേരപ്പാൽ ചേർത്താൽ മതി. ആ ഒരു ചൂട് കൊണ്ട് തന്നെ ആയിക്കോളും. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ തന്നെ ആ കറിയൊക്കെ നന്നായിട്ട് കുറുകി അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വരും. ഇപ്പം നമ്മൾ ആദ്യം തന്നെ കാണുമ്പോൾ ഇച്ചിരി ഇത് ലൂസായിട്ടിരിക്കും, അതൊന്നും കുഴപ്പമില്ല. കുറച്ച് ഇരിക്കും തോറും അത് പരിപ്പൊക്കെ അല്ലേ, കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ, പ്ലീസ്. Thank you.